ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശനിയെക്കുറിച്ചിട്ടാണ്. ശനി ഭഗവാൻ ഓരോ വീടുകളിൽ നിന്നാൽ എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ എന്നതിനെക്കുറിച്ചിട്ടാണ്. നിങ്ങൾ ഏത് ലഗ്നത്തിൽ ജനിച്ചവരാണെങ്കിലും ശനി ഏതെങ്കിലും ഒരു ഭാവത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ ആയിരിക്കും നിൽക്കുന്നത്. ലഗ്നം മുതൽ പന്ത്രണ്ട് വീടുകളിൽ ശനി നിന്നാൽ എന്തൊക്കെയായിരിക്കും ഫലങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്. ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ഏത് ഭാവത്തിലാണ് അല്ലെങ്കിൽ ഏത് വീട്ടിൽ ആണ് നിൽക്കുന്നത്, അത് മറ്റു പല ഗ്രഹങ്ങളുടെയും സ്ഥാനമനുസരിച്ച് കൂടി വിലയിരുത്തേണ്ടതാണ്. ശനി നീചനായാലോ വക്രമായാലോ ഒക്കെ ഫലങ്ങളിൽ മാറ്റം വരും. ഇവിടെ പറയുന്നത് ശനി ഒറ്റയ്ക്ക് ഓരോ വീടുകളിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. അല്ലാതെ ശനിയുടെ കൂടെ മറ്റു ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ ഒന്നുമല്ല ഇവിടെ പറയുന്നത്. അപ്പോൾ ശനി ഒറ്റയ്ക്ക് ലഗ്നം മുതൽ ഓരോ വീടുകളിൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇവിടെ പറയുന്നത്. ശനീശ്വരൻ എന്ന പേര് കേട്ടാൽ തന്നെ പേടിക്കാത്തവരായി ആരുമില്ല. എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടങ്ങളും ഹോൾസെയിലായിട്ട് വിതരണം ചെയ്യുന്നതാണ് ശനിയുടെ ജോലി. സങ്കടങ്ങളും മനോവേദനയും ജീവിതത്തിൽ പലവിധ നഷ്ടകഷ്ടങ്ങളും പല പ്രാവശ്യം തരുന്ന ഗ്രഹമാണ് ശനി. അതുപോലെ തന്നെ വലിയ വിജയം, കോടീശ്വരന്മാരെ സൃഷ്ടിക്കുക, തൊഴിലിൽ വിജയം മുതലായവ നൽകുന്നതും ശനി തന്നെ. അതുകൊണ്ട് കർമ്മകാരകൻ എന്ന പേരും ശനിക്കുണ്ട്. കാലപുരുഷൻ്റെ പത്താമത്തെ വീടിൻ്റെ അധിപതിയായി വരുന്നതുകൊണ്ട് കർമാധിപതി എന്ന പേരുകൂടി ശനിക്ക് ഉണ്ട്. കർമാധിപതിയായ ശനി തുലാത്തിൽ ഉച്ചനാവുകയും മേടത്തിൽ നീചനാവുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നം മുതൽ പന്ത്രണ്ട് വീടുകളിൽ ശനി നിന്നാലുള്ള ഫലങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. അതിനു മുൻപായി ഒരപേക്ഷയുണ്ട്. നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
ആദ്യം ശനി ലഗ്നത്തിൽ, അതായത് ഒന്നാം വീട്ടിൽ അല്ലെങ്കിൽ ഒന്നാം ഭാവത്തിൽ നിന്നാൽ എന്തൊക്കെയാണ് ഫലങ്ങളെന്ന് നോക്കാം. ഇത് വെളിച്ചമുണ്ടാകേണ്ട വീടാണ്. ഒന്നാം ഭാവം എന്ന് പറയുന്നത് ഒരു വെളിച്ചം കിട്ടേണ്ട ഭാവമാണ് ലഗ്നം. അവിടെ വെളിച്ചമില്ലാത്ത ഇരുളടഞ്ഞ ഗ്രഹമായ ശനി നിൽക്കുമ്പോൾ അലസത, മണ്ടത്തരം, അസൂയ, അനിഷ്ടം, എപ്പോഴും എതിർത്ത് പറയുക, ആര് പറയുന്നതും അംഗീകരിക്കാതിരിക്കുക തുടങ്ങിയവ ലഗ്നത്തിൽ നിൽക്കുന്ന ശനി നൽകുന്നു. ശനി സ്വക്ഷേത്രമായ മകരം, കുംഭം ലഗ്നത്തിൽ നിന്നാലും ഇതൊക്കെയായിരിക്കും ഫലം. അപ്പോൾ ലഗ്നത്തിൽ ശനി നിൽക്കുന്നത് നല്ലതല്ല. എല്ലാ കാര്യങ്ങളും നീട്ടിവെക്കും. പിന്നെ ചെയ്യാം, നാളെയാകട്ടെ, പിന്നെ നോക്കാം എന്നൊക്കെ തടസ്സവാദം ഉന്നയിച്ചുകൊണ്ടേയിരിക്കും. ശനി മന്ദനായതിനാൽ എല്ലാ കാര്യങ്ങൾക്കും മടിയുമായിരിക്കും. ഓരോ കാര്യങ്ങളും പതുക്കെ മാത്രമേ ചെയ്യൂ. മനസ്സിലാക്കുന്നതിൽ വളരെയധികം താമസം നേരിടും. വിവേകം വൈകിയേ ഉദിക്കൂ. കടുംപിടുത്തം. ജാതകന് ശരി ഏതാണെന്ന് തോന്നുന്നുവോ അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. മറ്റുള്ളവരുടെ വിഷമങ്ങൾ അത്രയ്ക്ക് ശ്രദ്ധിക്കില്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് പോലും കൂട്ടാക്കില്ല. ഞാനിങ്ങനെയാണ്, ഇങ്ങനെയേ ചെയ്യൂ, മറ്റുള്ളവരുടെ വേഗത അനുസരിച്ചൊന്നും എനിക്ക് വരാൻ കഴിയില്ല എന്ന മനോനിലയിലായിരിക്കും ലഗ്നത്തിൽ ശനി നിൽക്കുന്നവർ. ഈ ഒരു പ്രവണത നല്ലതാണോ ചീത്തയാണോ എന്ന് വിലയിരുത്തിയാൽ ജാതകനെ സംബന്ധിച്ച് നല്ല കാര്യം തന്നെയാണ്. അവർ അവരുടെ ഭാഗം സേഫാക്കും. പക്ഷേ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ അവർ കരുതുന്നത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. അവർ വിചാരിക്കുന്നത് ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടോ എന്നുള്ളതായിരിക്കും അവർ ചിന്തിക്കുന്നത്. മൊത്തത്തിൽ ലഗ്നത്തിൽ ശനി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒന്നാം വീട്ടിൽ ശനി നിൽക്കുന്നത് ഇടകലർന്ന ഫലങ്ങൾ, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇനി ശനി രണ്ടാമിടത്തിൽ നിന്നാൽ ഇത് ധനം, വാക്ക്, കുടുംബം എന്നിവയെ സൂചിപ്പിക്കുന്ന സ്ഥാനമാണ്. ഇവിടെ ശനി നിന്നാൽ സാമ്പത്തിക സ്ഥിതി അത്ര മോശമാകില്ലെങ്കിലും നിശ്ചയമായും കുടുംബജീവിതത്തിൽ ശനി പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിൽ സംശയമേ വേണ്ട. പ്രത്യേകിച്ച് സ്ത്രീ ജാതകത്തിൽ രണ്ടിൽ ശനി നിന്നാൽ വേദനിപ്പിക്കുന്ന വാക്കുകളായിരിക്കും ഇവർ ഉരുവിടുക. വാഗ്വാദമുണ്ടാകും, മുട്ടാപ്പോക്കായിരിക്കും, തർക്ക സ്വഭാവം, ആളുകളെ വെറുപ്പിക്കുക, ഇതൊക്കെ ശനി രണ്ടിൽ നിൽക്കുമ്പോൾ ഉണ്ടാകും. അതുകൊണ്ട് രണ്ടാമിടത്തിൽ ശനിയുള്ളവരോട് അധികം സംസാരിക്കാൻ പോകരുത്. അതുപോലെ തന്നെ രണ്ടാമിടത്തിൽ ശനിയുള്ളവർ കൂടുതൽ സംസാരിക്കുകയും ചെയ്യരുത്. സംസാരം കൊണ്ട് കുടുംബജീവിതം താറുമാറാക്കും.
രണ്ടിൽ ശനി ഉണ്ടായാൽ സംസാരത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. സാമ്പത്തികമായി കുറച്ച് വരുമാനം ഉണ്ടാകും. ഉദ്യോഗത്തിലും വരുമാനം ഉണ്ടാകും. ശുഭഗ്രഹങ്ങളുടെ കൂടെ ശനി നിൽക്കുകയാണെങ്കിൽ കുടുംബജീവിതം കുറച്ച് നന്നായിരിക്കും. അല്ലെങ്കിൽ വാക്കുതർക്കങ്ങളും അനാവശ്യ ഇടപെടലുകൾ മൂലമൊക്കെ കുടുംബജീവിതം താറുമാറാകും. പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരുമായി അകൽച്ച ഉണ്ടാക്കുന്ന ഗ്രഹമാണ് ശനി. ഓരോ ഗ്രഹത്തെയും അതിൻ്റെ കാരകത്വം അനുസരിച്ച് വേണം മനസ്സിലാക്കാൻ. ശനി ഒരു മന്ദഗ്രഹമാണ്. മറ്റുള്ളവരുമായി അടുക്കാൻ സമ്മതിക്കില്ല. അതീതമായ നല്ല ഫലങ്ങളും നൽകി ഒരാളെ ഉയർത്തിയതിനു ശേഷം മറ്റുള്ളവരുമായി അകറ്റി നിർത്തുന്നതും ശനിയാണ്. കുടുംബാംഗങ്ങളിൽ നിന്ന് തന്നെ ശനി നിങ്ങളെ അകറ്റി നിർത്തും. രണ്ടാമിടത്തിൽ ശനി നിൽക്കുന്നത് അത്ര നല്ലതല്ല. മൂന്നാമിടത്തിൽ ശനി. സാധാരണ പാപഗ്രഹങ്ങൾ ഉപജയസ്ഥാനങ്ങളായ മൂന്ന്, ആറ്, പത്ത്, പതിനൊന്ന് ഭാവങ്ങളിൽ നിൽക്കുന്നത് നല്ലത് തന്നെ. ധൈര്യവീര്യ സഹോദര സ്ഥാനമായ മൂന്നിൽ ശനി നിൽക്കുന്നത് നല്ലതാണ്. അപ്പോൾ മൂന്നാമിടമായ ധൈര്യവീര്യ സ്ഥാനത്ത് ശനി നിൽക്കുമ്പോൾ സാവധാനം മാത്രമേ കാര്യങ്ങളൊക്കെ വിജയിക്കൂ. സേഫ് സൈഡ് നോക്കി ജീവിക്കും. ധൈര്യം കുറയും. മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരിക, ഭയമുണ്ടാവുക, റിസ്ക്കുള്ള ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ധൈര്യമായി മുന്നോട്ടിറങ്ങി കാര്യങ്ങൾ ചെയ്താലേ വിജയമുണ്ടാവൂ. അപ്പോൾ ഈ മൂന്നാമിടത്തിൽ ശനി നിൽക്കുമ്പോൾ ശനി നിൽക്കുമ്പോൾ ഇതിനൊന്നും നിൽക്കാതെ സ്വയരക്ഷ നേടി മാറി നിൽക്കും. അപ്പോൾ മൂന്നാമിടത്തിൽ ശനി നിൽക്കുന്നത് അത്ര മോശമല്ലെങ്കിലും ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും, അകന്നു കഴിയും. സുഹൃത്തുക്കളുമായി അകന്നു കഴിയും. എന്തെങ്കിലും കരാറുകളിൽ ഏർപ്പെടുമ്പോൾ ഡോക്യുമെൻറ്റേഷനിൽ പ്രശ്നങ്ങളുണ്ടാവുകയും അത് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തി വയ്ക്കുകയും ചെയ്യും. ശനി മൂന്നിലുള്ളവർ ഒരു റിസർവ്ഡ് ക്യാരക്ടറായിരിക്കും. എനിക്ക് സുഹൃത്തുക്കളെ ഇല്ല എന്ന് പറയുന്നവരുടെ ജാതകത്തിൽ ശനി മൂന്നാമിടത്തിലായിരിക്കും നിൽക്കുന്നത്. ഇതൊരു സംശയമുണ്ടാക്കാനും മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കാൻ നിൽക്കില്ല. ഇതൊക്കെ ശനിയുടെ ഒരു ഫലങ്ങളാണ് മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. ഇനി നാലാമിടത്തിൽ ശനി. മാതൃസ്ഥാനം, വാഹനം, വീട്, വ്യവസായം, ഉന്നത വിദ്യാഭ്യാസം, ഉദ്യോഗം, സുഖസ്ഥാനം, ഇതൊക്കെയാണ് നാലാമിടം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ശനി നാലാമിടത്തിൽ നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം പ്രശ്നങ്ങളുണ്ടാകും. മാതാവുമായി തർക്കം, അകന്നു കഴിയുക, വിദ്യാഭ്യാസം പൂർത്തീകരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഡിപ്ലോമ വരെ പഠിച്ചിട്ട് ജോലിക്കായി അലയുക, വ്യവസായം ചെയ്ത് പരാജയപ്പെടുക, പഴയ വാഹനങ്ങൾ വാങ്ങുന്നതിൽ നഷ്ടം സംഭവിക്കുക, പഴക്കം ചെന്ന വീട് വാങ്ങി അതുമൂലം മനസ്സമാധാനം നഷ്ടപ്പെടുക, ശരീരസൗഖ്യം കുറയുക. നാലാമിടത്തിൽ ശനി നിൽക്കുന്നത് പലവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ജോലി സ്ഥിരതയില്ലാതെ വരിക, കൂടെ കൂടെ ജോലി നഷ്ടപ്പെടുക എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ നാലിൽ ശനി നിൽക്കുന്നവർ മാതാവിനോടും മാതൃതുല്യവരോടും മാതാവ് വഴിയുള്ള ബന്ധുക്കളോടും വളരെ നല്ല രീതിയിൽ ഇടപെടുക. സ്വന്തം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. വണ്ടി വാഹനങ്ങളിൽ അധിക ശ്രദ്ധ ചെലുത്തുക. ഇവർ പുതിയ വാഹനങ്ങൾ വാങ്ങിയാലും ഇടയ്ക്കിടെ റിപ്പയർ വന്നുകൊണ്ടേയിരിക്കും. ഭക്ഷണം ഇവർക്ക് സമയത്തിന് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. വസ്തുവകകൾ വാങ്ങിയിട്ട് അത് വാടകയ്ക്ക് കൊടുത്തിട്ട് ദൂരസ്ഥലത്ത് പോയി ഇവർ വാടകയ്ക്ക് താമസിക്കും. ഭൂമിയിലും വീടിലുമൊക്കെ ആഗ്രഹമുണ്ടാകും. വാഹനങ്ങൾ വാങ്ങാനും താല്പര്യം വർദ്ധിക്കും. ഇതൊന്നും ശരിയായ രീതിയിൽ അനുഭവിക്കാൻ പറ്റില്ല. ആയതിനാൽ വസ്തു, വീട്, വാഹനം ഇതിലുള്ള നിങ്ങളുടെ ആഗ്രഹം കുറയ്ക്കുക. നാലാമിടം സുഖസ്ഥാനമായതിനാൽ ശനി ഇവിടെ നിന്നാൽ സുഖമനുഭവിക്കുന്നതിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്തും. നാലാമിടത്തിൽ ശനി നിൽക്കുന്നത് പൊതുവെ നല്ലതല്ല. ഇനി അഞ്ചാമിടത്തിൽ ശനി. അഞ്ചാമിടം എന്ന് പറയുന്നത് പൂർവ്വപുണ്യസ്ഥാനം, പുത്രസ്ഥാനം, പേരും പ്രശസ്തിയും നൽകുന്ന സ്ഥാനമാണ്. അതുപോലെ തന്നെ റൊമാൻസ് അല്ലെങ്കിൽ പ്രേമം എന്നിവ സൂചിപ്പിക്കുന്ന സ്ഥാനം കൂടിയാണ് അഞ്ചാമിടം. ഇതിനെ മന്ത്രസ്ഥാനം എന്നുകൂടി പറയാറുണ്ട്. പൂർവിക സ്വത്തിൽ പ്രശ്നങ്ങൾ, അനുഭവിക്കാൻ യോഗമില്ലാതെ പോവുക, സന്താനങ്ങളെ കൊണ്ട് ദുഃഖിക്കേണ്ടി വരിക, സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം, ചിലർക്ക് കുട്ടികൾ ഇല്ലാതിരിക്കുക, കുട്ടികൾ ഉള്ളവർ അകന്നു കഴിയുക, മന്ത്രോപദേശം ലഭിക്കുക, കുടുംബദേവതയുടെ അനുഗ്രഹം കിട്ടുക, ദൈവ ഉപാസകരായിരിക്കും, ഭക്തിമാർഗത്തിലൂടെ ജീവിതം വിജയിപ്പിക്കാൻ ശ്രമിക്കും. ഇവരുടെ ജീവിതകാലം മുഴുവൻ കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം മുതലായ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകും. ശനി ഭഗവാൻ ഒരു ത്യാഗം ചെയ്യുന്ന ഗ്രഹമാണ്. ശനി ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ കാരകത്വങ്ങൾ ത്യാഗം ചെയ്തേ മതിയാവൂ. അഞ്ചാമിടത്തിലെ ശനി കുട്ടികൾക്ക് വേണ്ടിയുള്ള ജീവിതമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ചില ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ അഞ്ചിൽ ശനി നിന്നാൽ സന്താനമുണ്ടാകില്ല എന്ന് പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല. അഞ്ചിൽ ശനി നിൽക്കുന്നവർക്ക് സന്താനമുണ്ടാകും. ചിലർക്ക് കുറച്ച് കാലതാമസം നേരിടുമെന്ന് മാത്രം. അതുപോലെ അഞ്ചാമിടം പ്രേമസ്ഥാനമെന്ന് പറയും. അപ്പോൾ പ്രേമം പരാജയപ്പെടുകയോ പ്രേമിച്ച് എന്തെങ്കിലും പ്രശ്നത്തിലകപ്പെടുകയോ ഒക്കെ ചെയ്യും. അഞ്ചാമിടം ഗൗരവസ്ഥാനം കൂടിയാണ്, നെയിം ആൻഡ് ഫെയിം. അപ്പോൾ ചില അവസരങ്ങളിൽ എപ്പോഴെങ്കിലും സൽപ്പേരിന് കളങ്കമുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാവും. ഒരു കൺഫ്യൂസിങ് മൈൻഡായിരിക്കും ജാതകന്. ആരെ വിശ്വസിക്കണം, ആരെ വിശ്വസിക്കണ്ട, വിശ്വസിച്ചവരെ പെട്ടെന്ന് വിശ്വസിക്കാതിരിക്കുക, വിശ്വസിക്കാൻ പ്രയാസമുള്ളവരെ പിന്നെ വിശ്വസിക്കുക, അതുപോലെ തന്നെ എടുത്ത തീരുമാനത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ശനി അഞ്ചിൽ നിൽക്കുമ്പോൾ ജാതകന് നൽകും. ആറാമിടത്തിൽ ശനി ഋണരോഗ ശത്രുസ്ഥാനം. ശത്രുക്കൾ, കടം, രോഗം എന്നിവയെ ആറിൽ നിൽക്കുന്ന ശനി ഇല്ലാതാക്കും. മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് ശനി ആറാമിടത്തിൽ നിൽക്കുന്നത് നല്ലത് തന്നെ. തൊഴിൽ തേടിത്തരും, തൊഴിലിൽ നേട്ടമുണ്ടാകും, കടം തീർക്കാൻ കഴിയും, കേസ് വഴക്കുകളൊക്കെ ഇല്ലാതാകും, വിദേശത്ത് സ്ഥിരതാമസത്തിനുള്ള അവസരം, ദൂരദേശ ഗമനം, കുടുംബത്തെ പിരിഞ്ഞ് അന്യദേശത്ത് ജോലി, അതുവഴി ഉയർച്ച, ബിസിനസ് പാർട്ട്ണർ വഴി ചില പ്രശ്നങ്ങളുണ്ടാകാം. അമ്മയുടെ സഹോദരൻ അല്ലെങ്കിൽ അമ്മാവൻ വഴി ചില പ്രശ്നങ്ങളുണ്ടാകുമെങ്കിലും അതൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ആറാമിടത്തിലെ ശനി പൊതുവെ നല്ലത് തന്നെ. ഇനി ഏഴാമിടത്തിൽ ശനി, സമസപ്തമസ്ഥാനം. ഏഴാമിടത്തിൽ ശനി നിൽക്കുന്നത് അത്ര നല്ലതല്ല. ഈ സ്ഥാനത്ത് ശനിക്ക് ദിഗ്ബലവും ഉണ്ടാകും. അപ്പോൾ വിവാഹം താമസിക്കും, ജീവിത പങ്കാളിക്ക് പ്രായം കൂടുതൽ തോന്നിക്കും, കളത്രദോഷം, ജീവിത പങ്കാളി അകന്നു കഴിയുക, രണ്ട് വിവാഹം, അനുയോജ്യമല്ലാത്ത വിവാഹം, ബിസിനസ് പങ്കാളികൾ മൂലം പ്രശ്നങ്ങൾ, ജീവിത പങ്കാളി മൂലം മനോവേദന, ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന അല്ലെങ്കിൽ ബന്ധപ്പെടുന്നവരുമായി പ്രശ്നങ്ങൾ, ഇതെല്ലാം ഏഴിൽ നിൽക്കുന്ന ശനിയാൽ അനുഭവിക്കേണ്ടി വരും. ഏഴാമിടത്തിൽ ശനിക്ക് ദിഗ്ബലം ലഭിക്കുന്നതിനാൽ കൂടുതൽ ഉച്ചസ്ഥനായി ജീവിത പങ്കാളിക്ക് അടിമയാക്കുന്നു, ബിസിനസ് പാർട്ണർക്ക് അടിമയാക്കുന്നു. ജീവിതത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നവരെല്ലാം നമ്മളെ ഭരിക്കാൻ നോക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഏഴിലെ ശനി അത്ര നല്ലതല്ല. ഇനി എട്ടാമിടത്തിൽ ശനി, ഇതൊരു തരത്തിൽ കുറച്ച് നല്ല സ്ഥാനമാണ്. ദീർഘായുസ്സുണ്ടാകും. എന്നാൽ അതോടൊപ്പം എട്ടാമിടത്തിൽ നിൽക്കുന്ന ശനി തീരാത്ത പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. കേസ് വഴക്ക്, തടസ്സങ്ങൾ, പോരാട്ടം, ഉയർന്ന സ്ഥലങ്ങളിൽ നിന്ന് താഴെ വീഴുക, എപ്പോഴും ഏതെങ്കിലും പ്രശ്നവുമായി ബന്ധപ്പെട്ട് ദുരിതമനുഭവിക്കുക, വഴിയിൽ പോകുന്ന വയ്യാവേലിയെടുത്ത് തോളിൽ വയ്ക്കുന്ന പരിപാടിയായിരിക്കും ഈ ശനി എട്ടിൽ നിൽക്കുന്നവർ ചെയ്യുന്നത്. ഓരോ പ്രശ്നങ്ങളും ഒന്നിനു മേലൊന്നായി വന്നുകൊണ്ടിരിക്കുന്നതും ഈ എട്ടിലെ ശനി കാരണമായിരിക്കും.
ഇങ്ങനെ എട്ടാമിടത്തിൽ ശനിയുള്ളവർ ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തനമോ സമൂഹ സേവയോ ചെയ്ത് മുന്നോട്ട് പോകുന്നത് കുറച്ച് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ എട്ടാമിടത്തിലെ ശനി ദീർഘായുസ് തരുന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം ഒരു തരത്തിൽ ബുദ്ധിമുട്ടുകളായിരിക്കും ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. എന്നിരുന്നാലും ചില കാര്യങ്ങളിലൊക്കെ ഗവേഷണം നടത്തുക, മറഞ്ഞു കിടക്കുന്ന രഹസ്യം കണ്ടുപിടിക്കുക, നിധി തേടി അലയുക തുടങ്ങിയവ എട്ടാമിടത്തിൽ ശനി നിൽക്കുന്നവർ ചെയ്യുന്നതാണ്. പൂർവിക സ്വത്തിൽ കേസുകൾ, അപകടങ്ങൾ, തടസ്സങ്ങൾ തുടങ്ങിയവ ഉണ്ടാകും. ശനിയുടെ കൂടെ ഏതെങ്കിലും തരത്തിൽ ചൊവ്വ കൂടി ബന്ധപ്പെട്ടിരുന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഒൻപതാം ഇടത്തിൽ ശനി, ഭാഗ്യസ്ഥാനം. ഇവിടെ ശനി നിൽക്കുന്നത് മാതാപിതാക്കളുമായി പ്രശ്നങ്ങളുണ്ടാക്കും. മാതാവ് വഴിയും പിതാവ് വഴിയുമുള്ള ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസം, മുതിർന്നവരെ അനുസരിക്കാതിരിക്കുക തുടങ്ങിയവയൊക്കെ സംഭവിക്കും. എന്നിരുന്നാലും ദൈവാനുഗ്രഹം ഉണ്ടാകും. ധാരാളം യാത്രകൾ ചെയ്യുന്നത് മൂലം ആദായം. ഒൻപതാം ഇടം അത്ര മോശമല്ലെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അതോടൊപ്പം ഉണ്ടാകും. പിതാവുമായി എപ്പോഴും ശത്രുതയിലായിരിക്കും. പിതാവിൻ്റെ സ്വത്ത് ലഭിക്കാൻ പ്രതിസന്ധികളുണ്ടാകും. കീരിയും പാമ്പും പോലെയായിരിക്കും പിതാവും മകനും. എപ്പോഴും അഭിപ്രായ വ്യത്യാസവും എതിർപ്പും ശത്രുതയും പിതാവുമായി നിലനിൽക്കും. ഭാഗ്യസ്ഥാനമാണെങ്കിലും അതനുഭവിക്കാൻ ശനി അനുവദിക്കില്ല. ജീവിതത്തിൽ എല്ലാം ഉണ്ടാകും. വീട്, വാഹനം, കുടുംബം, ഐ വീട്, വാഹനം, കുടുംബം. എന്നാൽ ഒന്നിനും അനുഭവയോഗം കാണില്ല. സമയത്ത് ആഹാരം കഴിക്കില്ല. രാവിലത്തെ ഭക്ഷണം ഉച്ചയ്ക്കായിരിക്കും കഴിക്കുക. ഉച്ചയ്ക്കുള്ള ഭക്ഷണം ചിലപ്പോൾ കഴിക്കാതെയും ഇരിക്കും. ഉറക്കം കുറയും, അലച്ചിൽ കൂടും, ഫലം കുറയും. ഇതൊക്കെ ശനി ചെയ്യും. അധ്വാനം, കഠിനാധ്വാനം, വിയർപ്പൊഴുക്കി ജോലി ചെയ്യുന്നതൊക്കെ ശനിയുടെ കാരകത്വമാണ്. ഒമ്പതിൽ ശനി നിൽക്കുന്നവർ അധ്വാനശീലരാണെങ്കിൽ ദോഷം കുറഞ്ഞു കിട്ടും. പത്താമിടത്തിൽ ശനി, ജീവനസ്ഥാനം അല്ലെങ്കിൽ കർമ്മസ്ഥാനം. തൊഴിൽ എന്തായാലും ഉണ്ടാകുന്നതാണ്. ശമ്പളം സമയത്ത് കിട്ടുമോ ഇല്ലയോ ഒന്നും ചിന്തിക്കില്ല. എപ്പോഴും ജോലി, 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 ഈ ഒരു ചിന്തയായിരിക്കും. തൊഴിൽ സാധ്യത ഉണ്ടാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് പത്താമിടത്തിൽ ശനി നല്ലത് തന്നെ. ശനിയോടൊപ്പം ഏതെങ്കിലും ഒരു ശുഭഗ്രഹം ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ ബിസിനസ്സുകാരനായി മാറും. പത്തിലെ ശനി ഉദ്യോഗലബ്ധി നൽകും. ഏതെങ്കിലും തരത്തിൽ തൊഴിലുണ്ടായിരിക്കും.
പത്താം ഇടത്തിൽ ശനിയുള്ളവർ എപ്പോഴും തൊഴിലിൽ ആക്റ്റീവായിക്കൊണ്ടിരിക്കും. ഇനി പതിനൊന്നാം ഇടത്തിൽ ശനി, ഇതൊരു ഉപജയസ്ഥാനമാണ്. അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കാൻ ഉതകുന്ന സ്ഥാനമാണ് പതിനൊന്ന്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്നാലും നല്ലത് തന്നെ. പല വഴികളിലൂടെ ധനനേട്ടമുണ്ടാകും. ബിസിനസ്സിലൂടെ അധിക ലാഭം. പൊതുവെ പതിനൊന്നിൽ ശനി നിൽക്കുന്നത് നല്ലത് തന്നെ. നെഗറ്റീവ് എഫക്ട്സ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മുതിർന്ന സഹോദരങ്ങളുമായി അകൽച്ചയുണ്ടാകും. മുതിർന്നവരുമായി അല്ലെങ്കിൽ അറിയപ്പെടുന്നവരുമായൊക്കെ പക വെച്ച് പുലർത്തും. മറ്റു വിധത്തിൽ പതിനൊന്നാം ഇടത്തിലെ ശനി ദോഷഫലങ്ങൾ തരില്ല. ഇനി പന്ത്രണ്ടാം ഇടത്തിൽ ശനി. പന്ത്രണ്ട് എന്ന സ്ഥാനം ഒരു വിശേഷപ്പെട്ട സ്ഥാനമാണ്. അയന ശയന ഭോഗ മോക്ഷസ്ഥാനം. ഇവിടെ ശനി നിന്നാൽ ഉറക്കം നഷ്ടപ്പെടും. ഇവരും ഉറങ്ങില്ല, മറ്റുള്ളവരെ ഉറക്കില്ല. ഒരു കാര്യവുമില്ലാതെ രാത്രി സമയം ചിലവഴിച്ച് ഉറക്കമളിച്ചിരിക്കും. ഏഴര ശനിയുള്ളവരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് രാത്രി പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ എന്തെങ്കിലും തോണ്ടിക്കൊണ്ടിരിക്കും. രാവിലെ മൂടി പൊതിച്ച് കിടന്നുറങ്ങുകയും ചെയ്യും. പകൽ ഉറങ്ങിയിട്ട് രാത്രി ഉറങ്ങാതിരിക്കുക. ശനി രാത്രിക്ക് കാരകം കൂടിയാണ്. പന്ത്രണ്ടാം ഇടം അയനശയന ഭോഗസ്ഥാനമായതിനാൽ ധാരാളം നഷ്ടവും ഉണ്ടാകും. സമയാസമയങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. ഭയങ്കര അലച്ചിലായിരിക്കും. എന്നാൽ അതിനനുസരിച്ചുള്ള ഒരു ഫലം കിട്ടുകയുമില്ല. വിരയം, കടം, കേസ്, ഒറ്റപ്പെടൽ, അകന്നു കഴിയുക, വിദേശവാസം, രോഗദുരിതങ്ങൾ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കൾ, കുടുംബം വിട്ട് പിരിഞ്ഞു താമസിക്കുക, അന്യദേശവാസം, ഇതൊക്കെ പന്ത്രണ്ടാം ഇടത്തിലെ ശനിയുടെ ഫലങ്ങളായിരിക്കും. മൊത്തത്തിൽ നോക്കിയാൽ, അതായത് ലഗ്നത്തിൽ നിന്നും പന്ത്രണ്ട് വീടുകളിലെ ശനിയുടെ സ്ഥിതി നോക്കിയാൽ മൂന്നാമിടത്തിലെ ശനി ഏകദേശം ഒരു അറുപത് ശതമാനം നന്നായിരിക്കും. ആറാമിടവും പത്താമിടവും എൺപത് ശതമാനം നന്നായിരിക്കും. ശനിയുടെ പതിനൊന്നാം ഇടത്തിലെ സ്ഥാനം തൊണ്ണൂറ് ശതമാനം നല്ല ഫലങ്ങളും നൽകും. മറ്റ് സ്ഥാനങ്ങൾ ശനിക്ക് അത്ര അനുകൂലമല്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ശനി അനുകൂല സ്ഥാനത്താണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ ഫലങ്ങളിൽ മാറ്റങ്ങളും ഉണ്ടാകാം. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ ശനി ഏത് ഭാവത്തിലാണ് അല്ലെങ്കിൽ ഏത് വീട്ടിലാണ് നിൽക്കുന്നതെന്ന് ഈ ഫലങ്ങളുമായി ഒത്തുനോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.